നല്ല ജാതകമാണ്, നല്ല ഫലമാണ്, നമുക്ക് നല്ല കാലം അനുഭവിക്കേണ്ട യോഗമാണ്. പക്ഷെ മുഴുവനും കഷ്ടപ്പാടും ഗതികേടും നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ താമസിക്കുന്ന വീടിനൊരു ഭാഗമുണ്ട്.
ഉം, ഉം.
വീടിൻ്റെ വാസ്തുപരമായ ദോഷങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ജാതകത്തിൽ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
ഉം.
നമുക്ക് നൂറ്റിയെട്ട് മരണങ്ങളുണ്ടെന്ന് അറിയണം. ഇതിൽ നൂറ്റിയേഴെണ്ണവും സാധ്യതയാണ്. ഞാൻ മറ്റ് പറഞ്ഞുള്ള മറ്റുള്ള ദോഷങ്ങളുടെ കാലത്താണ് സംഭവിക്കുന്നത്.
ഉം. G K Menon sir, A B C Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഒരാളുടെ ജാതകഫലം അനുസരിച്ച് മാത്രമായിരിക്കുമോ അയാളുടെ ജീവിതം പിന്നീട് ഉണ്ടാവുക?
ഒരാൾ ജനിക്കുന്ന സമയത്തെ ഗ്രഹനിലയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ ജാതകം എഴുതുന്നത്.
ഉം. ഉം.
ജാതകം എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടാണ് പഞ്ചാംഗ ഫലങ്ങളെന്ന് പറയുന്നത് നമ്മൾ എഴുതും. അയാൾ ജനിച്ച ആഴ്ചക്കൊരു ഫലമുണ്ട്, തിഥിക്കൊരു ഫലമുണ്ട്, കരണം ഫലം എന്ന് പറയും നമ്മൾ, നിത്യയോഗ ഫലം എന്ന് പറയും, നക്ഷത്ര ഫലങ്ങളുണ്ട്.
ഉം, ഉം.
ഇങ്ങനെ അഞ്ച് ഫലങ്ങളെയും കൂടി നമ്മൾ കൂട്ടിയിട്ടാണ് അതിനെ വെച്ചിട്ടാണ് നമ്മൾ അഞ്ച് ഫലങ്ങൾ എഴുതുന്നുണ്ട്. പിന്നെ ഓരോ ഗ്രഹനില ഗ്രഹങ്ങളും ഓരോ സ്ഥാനത്ത് നിൽക്കുന്നതിനനുസരിച്ചും ഓരോ ഫലങ്ങളുണ്ട്.
ഉം. ഉം.
ഈ ഓരോ ഫലങ്ങളും ഇപ്പം നമ്മളൊരു ആഴ്ച ഫലം ബുധനാഴ്ച ജനിച്ച ഒരാളാണെങ്കിൽ അയാൾക്ക് ഇന്ന ഫലം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അത് എല്ലാ കാലത്തും അല്ല ആ ഫലം ഉദ്ദേശിക്കുന്നത്.
ഉം.
ആ ബുധദശ വരുമ്പോഴോ ബുധൻ്റെ അപഹാരകാലങ്ങളിലൊക്കെയാണ് ആ ഫലം അവിടെ വരുന്നത്. അങ്ങനെയാണ് ഓരോ ഫലങ്ങളും വരുന്നത്.
ഉം, ഉം.
ജാതകം എന്ന് പറഞ്ഞാൽ ശരിക്ക് പൂർവ്വജന്മത്തിൽ ചെയ്ത ശുഭാശുഭ ഫലങ്ങളുടെ ഗുണദോഷ ഫലങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള ഒരു ബാലൻസ് ഷീറ്റാണ്, ജീവിതത്തിൻ്റെ ബാലൻസ് ഷീറ്റാണ് ജാതകത്തിൽ കാണിക്കുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ ഏതാണ്ട് ഇങ്ങനെയൊക്കെയാണ് ഒരാളുടെ ലൈഫ് വരേണ്ടത്.
ഉം, ഉം.
അയാൾക്ക് ഇന്ന കർമ്മരംഗത്തേക്ക് വരണ്ടാവും, ദാമ്പത്യത്തിൽ ഇങ്ങനെ ഉണ്ടാവും, സന്താനങ്ങളെ കൊണ്ട് ഗുണം ഉണ്ടാവാം, ദോഷം ഉണ്ടാവും, ഇങ്ങനെയൊക്കെയുള്ളൊരു ലിസ്റ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു നോട്ടി നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു സൂചകമാണ് ഈ ജാതകം നമ്മൾ എഴുതുന്നത്.
ഉം, ഉം.
പക്ഷേ എല്ലാ ജാതകം അനുസരിച്ച് നടന്നോളണമെന്നില്ല. അതെന്ന് വെച്ചാൽ ജാതകം കുഴപ്പമായിട്ടല്ല, ഈ ജാതകത്തിൻ്റെ കൂടെ നമുക്ക് കർമ്മഫലവും കൂടി വരുന്നുണ്ട്.
ഉം, ഉം, ഉം. ഉം.
ഈ ജന്മം ചെയ്യുന്ന ചില കർമ്മഫലങ്ങൾ ജാതക ഫലത്തിനെ മാറ്റിമറിക്കും.
ഉവ്വ്. ഉം.
അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മളിപ്പോഴും പറയാറുണ്ട്, മാർക്കണ്ഡേയന് പതിനാറ് വയസ്സ് വരെയാണ് ആയുസ് പറഞ്ഞിരുന്നത് ശരിക്കും ജാതകപ്രകാരം.
ഉം, ഉം, ഉം. ഉം, ഉം.
പക്ഷേ അദ്ദേഹത്തിൻ്റെ അവസാന ആ സമയം നിമിഷത്തിലുള്ള കർമ്മഫലങ്ങളും ഭഗവാനെ ആശ്രയിക്കുമ്പോഴും ആ പതിനാറ് വയസ്സുള്ള മരണം എന്ന് പറയുന്നത് മാറി ചിരഞ്ജീവിയായിട്ട് മാറുന്നുണ്ട്. അത് തന്നെ പറയുന്നത് ഈ ജാതകം എന്ന് പറയുന്നത് മാറ്റങ്ങൾക്കും കൂടി വിധേയമാണ്, കർമ്മഫലം അനുസരിച്ചുള്ള മാറ്റങ്ങൾക്ക് വിധേയമാണ്.
ഉം, ഉം. വിധേയം. വിധേയമാണ്. ഉം.
നമ്മളപ്പോൾ പറയുമ്പോൾ ജാതകം നിങ്ങൾക്ക് ഇന്ന കാലത്ത് ഇന്ന ദോഷങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന രീതിയിൽ ഇന്ന വഴിപാട് ചെയ്യുക.
ഉം.
ബുധദശയാണ്, ബുധൻ്റെ അപഹാരമാണെങ്കിൽ ആ ജാതകത്തിൽ ബുധൻ്റെ ബലം ഒക്കെ കണക്കാക്കിയിട്ട് ബലം കുറവാണെങ്കിൽ നമ്മൾ കൃഷ്ണന് വഴിപാട് ചെയ്യാൻ പറയാറുണ്ട്.
ഉം.
അതുപോലെ ബുധന് പറ്റിയ രത്നങ്ങൾ ധരിക്കാൻ പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെ അറിയണമെങ്കിൽ ഒരു ജാതകം ഉണ്ടെങ്കിലാണ് നമുക്ക് ഏത് ദശയാണ്, ഏത് അപഹാരമാണ്, അപ്പോൾ അതിനെന്താണ് ദോഷത്തിനുള്ള പരിഹാരം എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ജാതകം അവിടെ ആവശ്യമാണ് ശരിക്കും.
ഉം. ഉം, ഉം.
എന്നാൽ നമ്മളെ ബാധിക്കുന്നത് ജാതകത്തിൻ്റെ ഫലത്തിൻ്റെ മാത്രമല്ല, നമ്മൾ താമസിക്കുന്ന സ്ഥലം നല്ല ജാതകമാണ്, നല്ല ഫലമാണ്, നമുക്ക് നല്ല കാലം അനുഭവിക്കേണ്ട യോഗമാണ്.
ഉം ഉം ഉം.
പക്ഷെ മുഴുവനും കഷ്ടപ്പാടും ഗതികേടും നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ താമസിക്കുന്ന വീടിനൊരു ഭാഗമുണ്ട്.
ഉം ഉം.
വീടിൻ്റെ വാസ്തുപരമായ ദോഷങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ജാതകത്തിൽ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
ഉം.
നമ്മുടെ കർമ്മഫലങ്ങൾ, കർമ്മഫലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, ആ പ്രവൃത്തി ഇപ്പോൾ ദാനം കൊടുക്കുക ധർമ്മം കൊടുക്കുക എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉം ഉം.
ഒരാളുടെ നമ്മൾ എങ്ങനെ പെരുമാറണം അതിൻ്റെ റിട്ടേൺ ഉണ്ടല്ലോ, അതുപോലെ അതും നമ്മുടെ ജാതക ഫലത്തിനെ ബാധിക്കും.
അതെ.
അപ്പോൾ ജാതകഫലം, ഗോചരഫലം എന്ന് പറയും. അതാത് കാലങ്ങളിൽ ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണദോഷങ്ങൾ, ഗോചരഫലങ്ങൾ, പിന്നെ കർമ്മഫലം, ഇത്രയും കാര്യങ്ങൾ, പിന്നെ നമ്മുടെ താമസിക്കുന്ന വാസ്തുഫലം, ഇതെല്ലാം കൂടി ചേർന്ന് വരുന്ന ഒരു ഫലമായിരിക്കും നമ്മൾ അനുഭവിക്കുന്നുണ്ടാവുക.
ഉം ഉം. ഉം ഉം. ഉം.
അപ്പോൾ ജാതകം നമുക്ക് വേണം, എന്നാലാണ് നമുക്ക് ആ കാലാകാലത്ത് ഏത് ദശയാണ്, എന്താണ് കുഴപ്പം, എന്താണ് വരാൻ പോണതെന്നൊക്കെ മുൻകൂട്ടി അറിയാനും, നമ്മുടെ ശരീരത്തിനെ പന്ത്രണ്ട് ഭാഗങ്ങളായിട്ട് നമ്മൾ ഭാഗിക്കുമ്പോൾ ശരീരത്തിൽ തന്നെ പന്ത്രണ്ട് രാശികളുണ്ട്.
അനുഭവിക്കുന്നത്. ഉം. ഉം ഉം.
അപ്പോൾ ഇയാൾക്ക് വരാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതാണെന്ന് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. ആ രോഗത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നമുക്ക് നടത്താൻ പറ്റും.
ഉം ഉം.
അതായത് ആ ഫുഡ്, മരുന്ന്, അല്ലെങ്കിൽ കാര്യങ്ങൾ, അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ഉം ഉം.
അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിലും ജാതകം ഉണ്ടെങ്കിൽ നമുക്ക് സൗകര്യമായിരിക്കും.
ഉം ഉം.
പിന്നെ നമുക്കൊരു ജീവിത പങ്കാളി തിരഞ്ഞെടുക്കണമെങ്കിലും ജാതകം ഉണ്ടെങ്കിലാണ് നമുക്ക് ആ നമ്മുടെ ജാതകമായിട്ട് പൊരുത്തപ്പെട്ട കുട്ടിയാണോ, നമുക്ക് ചേർന്ന് പോകുന്ന ബന്ധങ്ങളാണോ എന്നൊക്കെ നമുക്കറിയണമെങ്കിലും ഒരു ജാതകം ആവശ്യമാണ്.
അറിയാൻ പറ്റുള്ളൂ. ഉം.
അപ്പോൾ എന്തായാലും ഒരു കുട്ടി ജനിക്കുമ്പോൾ ഒരു ജാതകം എഴുതി വെക്കുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ ശരിക്കും ആവശ്യമുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ പറയുന്നത്.
ഉം ഉം ഉം. അഭിപ്രായം. അതായത് ഒരു ജാതകത്തെ ജാതകം എഴുതിയാൽ അത് ആളുടെ ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങളെ പറ്റി ഒരു സൂചന, അങ്ങനെയല്ലേ?
അതെ അതെ, ജനനം മുതൽ മരണം വരെയുള്ള ഒരു സൂചകം അതിനകത്തുണ്ട്.
ഉം.
എന്നാലും നമ്മൾ ഇപ്പോൾ ഷാർപ്പായിട്ട് ഇന്ന സമയത്ത് ഇന്നാൾ മരിക്കുന്നൊന്നും ജാതകത്തിലൊന്നും നമുക്ക് പറയാൻ പാടില്ല എന്നാണ് നമ്മുടെ ഗുരു ഉപദേശം.
ഉം ഉം. ആ, ചില ആളുകൾ അങ്ങനെ പറയാറുണ്ട്, അതായത് എപ്പം എൻ്റെ മരണം.
അങ്ങനെയൊന്നും പറയരുത്.
ഉം.
അതെ, അങ്ങനെ പ്രവചിക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
ആ. ഉവ്വ്.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൂർവികർക്ക് പോലും, ഞാൻ നേരത്തെ പറഞ്ഞ പ്രഹ്ലാദൻ്റെ അല്ല ഈ മാർക്കണ്ഡേയൻ്റെ മരണം പ്രവചിച്ചതാണ് പതിനാറ് വയസ്സ്. അപ്പോൾ അത് മാറിപ്പോയില്ലേ?
ഉം ഉം ഉം. അതെ അതെ.
അപ്പോൾ അങ്ങനെ പ്രവചിക്കാൻ നമുക്ക് അവകാശമില്ല. നമുക്ക് ഇന്നത് വരാനുള്ള സാധ്യതയുണ്ടെന്നേ പറയാൻ പറ്റുള്ളൂ.
ഉം.
കാരണം സർപ്പശാപം, ഗുരുശാപം, സ്ഥലദോഷം, ഇതൊക്കെ കൊണ്ട് നമുക്ക് ദോഷങ്ങൾ സംഭവിക്കാം.
ഉം. ഉം.
ആയുസ്സിന് ദോഷവും വരാം, ഗുണവും വരാം. ഇതിൻ്റെയൊക്കെ രണ്ട് വശവും അനുസരിച്ചിട്ട് നമുക്ക് സംഭവിക്കാം.
ഗുണവും വരാം. ഉം. ഉം.
അപ്പോൾ ഒരു മനുഷ്യൻ്റെ ആയുസ് കൃത്യമായിട്ട് രേഖപ്പെടുത്താൻ ശരിക്കും ഇന്നത്തെ കാലത്തെ ജ്യോത്സ്യന്മാർക്ക് വളരെ ബുദ്ധിമുട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം ഉം.
നമുക്ക് നൂറ്റിയെട്ട് മരണങ്ങളുണ്ടെന്ന് അറിയണം.
ഉം ഉം.
മരണസാധ്യതകൾ, മരിക്കാനുള്ള സാധ്യത നൂറ്റിയെട്ടുണ്ട്. ഇതിൽ നൂറ്റി എട്ട് എട്ടെണ്ണത്തിൽ നൂറ്റി ഏഴെണ്ണവും സാധ്യതയാണ്. ഞാൻ മറ്റ് പറഞ്ഞുള്ള മറ്റുള്ള ദോഷങ്ങളുടെ കാലത്താണ് സംഭവിക്കുന്നത്.
ഉം.
അതിനെയൊക്കെ നമുക്ക് ജാതകഫലം ഉണ്ടെങ്കിൽ കൊണ്ട് നോക്കിയിട്ട് നമുക്ക് പരിഹാരമൊക്കെ ചെയ്ത് മാറ്റാൻ പറ്റും. അരിയത്തി മരണം സംഭവിച്ചിരിക്കും, അത് ഉറപ്പുമാണ്.
ഉം ഉം. ഉം ഉം ഉം.
അത് അത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. കാരണം ആ അരിയത്തി മരണം ഇപ്പോൾ ഒരാൾക്ക് തൊണ്ണൂറ്റെട്ട് വയസ്സ് വരെയൊക്കെ ആയുസുണ്ട്. അരിയത്തി മരണം എന്ന് പറയുന്നത് അപ്പോഴാണെന്ന് വിചാരിക്കുക.
ഉം ഉം. ഉവ്വ്.
പക്ഷേ അതിനിടയ്ക്കുള്ള കാലഘട്ടത്തിൽ ഇത്തരം ദോഷങ്ങൾ, വന്ന് ഭവിച്ചാൽ അയാൾക്ക് മരണം സംഭവിക്കാം. അപ്പോൾ അയാളുടെ ജീവിതം പൂർണ്ണമാവുന്നില്ല, അവിടെ ചെന്ന് നിന്ന് പോവാണ്.
ഉം, ഉം. ഉം.
പിന്നെയും ശേഷിച്ച കർമ്മങ്ങൾക്ക് വേണ്ടി വീണ്ടും ജനിക്കേണ്ടി വരും അയാൾ കർമ്മഫലം.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം.
ഉം.
നമ്മൾ ശരീരം നിലനിർത്താനായിട്ട് നല്ല ഭക്ഷണം കഴിക്കണം എന്ന് പറയുന്നത് ഒരു ഭാഗമാണ്. നല്ല ഭക്ഷണം ശരീരത്തിന് നിലനിർത്തുന്നത്.
ഉം, ഉം.
അതുപോലെ ആവശ്യമാണെങ്കിൽ നല്ല മെഡിസിൻ ആവശ്യമാണ്, നല്ല വ്യായാമം ആവശ്യമാണ്.
അതെ അതെ.
ഇങ്ങനെ പല ഘടകങ്ങൾ ചേരുമ്പോഴാണ് പ്രാർത്ഥന ആവശ്യമാണ്.
പ്രാർത്ഥന.
അപ്പം ഇങ്ങനെ പല ഘടകങ്ങൾ ചേരുമ്പോഴും ഒരാളുടെ ലൈഫും നന്നായി മുന്നോട്ട് പോകുള്ളൂ.
ഉം.
സാധാരണ ചിന്തിച്ചാൽ ഇതേപോലെ തന്നെയാണ് ജാതകം ഉണ്ടെങ്കിൽ ജാതകഫലം, ചാരവശാലുള്ള ഫലങ്ങൾ, കർമ്മഫലങ്ങൾ, താമസിക്കുന്ന വസ്തുവിൻ്റെ ഫലങ്ങൾ, ഇതെല്ലാം ഒത്തു വരുമ്പോഴാണ് ഇതിനെല്ലാത്തിനും പരസ്പരം അങ്ങോട്ടൊക്കെ ഏറ്റക്കുറച്ചിലുകളുണ്ട്, മാറ്റിമറിക്കാൻ സാധിക്കും.
അതെ.
ഇതെല്ലാം ക്ലിയർ ആകുമ്പോൾ നല്ല രീതിയിൽ പോകും.
ഉം, ഉം. ഉം, ഉം.
നല്ല ജാതകഫലമുള്ള ആൾക്കാർ ചിലപ്പോൾ കഷ്ടപ്പെടുമ്പോൾ നമ്മൾ രാശി എടുത്ത് നോക്കുമ്പോൾ അവരുടെ പ്രശ്നവശാലുള്ള ദോഷങ്ങൾ കാണിക്കാറുണ്ട്. സർപ്പശാപം, സർപ്പദോഷം, പിതൃദോഷമൊക്കെ വരാറുണ്ട്.
ഉം, ഉം.
അപ്പോൾ അത് ജാതകഫലത്തിനെ ദോഷമായിട്ട് ബാധിക്കും. അപ്പോൾ അതിനുള്ള പരിഹാരം ചെയ്യുമ്പോൾ മാറും.
ഉം, ഉം, ഉം.
ഇതൊക്കെ അറിയണമെങ്കിലും അടിസ്ഥാനപരമായിട്ട് ജാതകം ഉണ്ടെങ്കിൽ വളരെ ഉപകാരപ്പെടും.
അതായത് ഉപകാരവും. അതായത് ഒരു ജാതകവശാൽ ആ, ഒരു വ്യക്തിക്ക് ദോഷങ്ങളുണ്ടെങ്കിലും നമ്മുടെ ആ, സാധനകളും പ്രാർത്ഥനയും വഴി അവയൊക്കെ ഒരു പരിധി വരെ നമുക്ക് അകറ്റി നിർത്താനും സാധിക്കും.
പ്രാർത്ഥനയും സാധിക്കും സാധിക്കും.
ഇത് ഓർത്ത് വല്ലാതെ പേടിക്കേണ്ട കാര്യമില്ല. ആ, ആ.
ഇല്ല ഇല്ല, എൻ്റെ ഗുരുപദേശം അനുസരിച്ചിട്ട് ജാതകം എപ്പോഴും മോട്ടിവേഷൻ ആയിരിക്കണം എന്നാണ് എൻ്റെ ഗുരുപദേശം.
ഉം.
കാരണം ഒരു ആൾക്ക് അതുപോലെ പ്രശ്നം പറയുമ്പോൾ നമുക്ക് ദോഷങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. കാരണം ജാതക പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ നടക്കുന്ന ആറ്, കഴിഞ്ഞു പോയ ആറുമാസം, വരാൻ പോകുന്ന ഒരു ആറുമാസത്തെ ഫലമുള്ളൂ.
ഉം, ഉം.
അപ്പോൾ ഇവിടെ ഒരാൾക്ക് പട്ടികടി കൊള്ളാനുള്ള യോഗമുണ്ട്, ആനയെ വാങ്ങിക്കാനുള്ള യോഗമുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ജാതകം എഴുതുമ്പോൾ ഉറപ്പായിട്ടും ഇയാൾക്ക് ആനയെ വാങ്ങിക്കാൻ യോഗമുണ്ടെന്ന് എഴുതുള്ളൂ.
ഉം.
പട്ടികടി വാങ്ങിക്കാനുള്ള ഒക്കെ കൊള്ളാനുള്ള യോഗം നമ്മൾ പറയില്ല.
ആ.
കാരണം അത് ഭാവിയിൽ ഉണ്ടാവാൻ പോകുന്ന ഇയാൾ പട്ടികടി കൊള്ളുന്നവന് പേടിച്ച് പേടിച്ച് അയാളുടെ ജീവിതം വല്ലാണ്ട് പ്രശ്നത്തിലാവും.
അതെ.
അത് ആനയെ മേടിക്കാന്നുള്ള ആ പ്രത്യാശ അയാളെ മുന്നോട്ട് നയിക്കും.
അതെ അതെ. ആ, ആ.
പക്ഷേ പ്രശ്നത്തിന് നമ്മൾ പറയും പട്ടികടി കൊള്ളാനാണ് യോഗം, നിങ്ങൾ നോക്കി. അയാൾ ആന വാങ്ങിച്ചുകൊണ്ട് അയാൾക്ക് ദോഷമൊന്നും വരില്ലല്ലോ.
ഉം, ഉം.
പട്ടികടി കൊള്ളാനുള്ള യോഗം ഉള്ളതുകൊണ്ട് നിങ്ങളൊന്ന് പൊതുവെ ഒന്ന് ശ്രദ്ധിക്കണം. ഞാനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്.
ഉം, ഉം, ഉം. ഉവ്വ് ഉവ്വ്.
നെഗറ്റീവും പോസിറ്റീവുള്ള ഫലങ്ങൾക്ക് പോസിറ്റീവ് ഫലങ്ങൾക്ക് ജാതകത്തിൽ മുൻതൂക്കവും നെഗറ്റീവ് ഫലങ്ങൾക്ക് പ്രശ്നത്തിന് മുൻതൂക്കമാണ് നമ്മൾ കൊടുക്കാറ് ശരിക്കും.
ഉം, ഉം. ഉം, ഉം, ഉം. ഉവ്വ്, അതെ.
അങ്ങനെ.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.